വിവാഹശേഷം കുടുംബത്തിനുള്ളിലെ ചില പ്രശ്നങ്ങൾ എന്നുള്ള ഗോസിപ്പുകളല്ലാതെ പൊതുവെ വിവാദങ്ങളിലൊന്നും അധികം ചെന്നുപെടാത്ത താരമാണ് Aishwarya Rai. എന്നാൽ ഒരിക്കൽ ഒരു പ്രമുഖ നടനെ Aishwarya Rai കരണത്തടിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തമിഴ് സിനിമയിലെ നടനായിരുന്നു ഇതെന്നും ആ റിപ്പോർട്ടുകളിൽ പറഞ്ഞു. ആ സംഭവം ഇങ്ങനെയാണ്. ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ നടന്ന ഒരു പാർട്ടിയിൽ വെച്ച് ഈ നടൻ ഐശ്വര്യയെ മോശമായി സ്പർശിച്ചപ്പോൾ ഐശ്വര്യ നടന്റെ കരണത്തടിച്ചു എന്നായിരുന്നു. എന്നാൽ ഈ നടൻ ആരാണെന്നോ ഏത് സിനിമയാണെന്നോ ഒന്നും വ്യക്തമല്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നത് ഐശ്വര്യ റായിയുടെ അടി കിട്ടിയ നടൻ Abbas ആണെന്നാണ്. കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന ചിത്രത്തിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. സിനിമയിലെ ഒരു ഗാനരംഗത്തിനിടെ Abbas ഐശ്വര്യയോട് അപമര്യാദയായി പെരുമാറി എന്നാണ് ഇവർ പറയുന്നത്. ഗാനരംഗം ചിത്രീകരിക്കുന്നതിനിടെ Abbas ഐശ്വര്യ റായിയെ അനാവശ്യമായി സ്പർശിക്കുകയും മറ്റും ചെയ്തുവെന്നും ഐശ്വര്യ ആദ്യം ഇതെല്ലാം ക്ഷമിച്ചെങ്കിലും ചില സമയങ്ങളിൽ Abbas ക്ഷമ നശിപ്പിക്കുന്ന വിധത്തിൽ പെരുമാറിയെന്നും അതോടെ ദേഷ്യം വന്ന ഐശ്വര്യ അബ്ബാസിന്റെ കരണത്തടിച്ചുവെന്നുമാണ് റിപ്പോർട്ടുകൾ. ഇതോടെ നാണം കെട്ട നടൻ ദേഷ്യത്തോടെ കാരവാനിൽ കയറി ഇരിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് സിനിമയുടെ സംവിധായകൻ രാജീവ് മേനോൻ ഇടപെട്ട് അബ്ബാസിനെ കൊണ്ട് ഐശ്വര്യയോട് മാപ്പ് പറയിപ്പിച്ചു എന്നൊക്കെയായിരുന്നു അന്ന് പുറത്തു വന്ന കാര്യങ്ങൾ. അതിനുശേഷമാണ് സിനിമയുടെ ബാക്കി ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തത് എന്നും പറയുന്നുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടിൽ എത്രമാത്രം സത്യമുണ്ടെന്നൊന്നും വ്യക്തമല്ല. ഐശ്വര്യ റായും ഇങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് മുൻപ് സംസാരിച്ചിട്ടുമില്ല. അതേസമയം കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേനിൽ ഐശ്വര്യയ്ക്ക് അബ്ബാസുമായി ചില റൊമാൻറ്റിക് രംഗങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ് അബ്ബാസിന്റെ പേര് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടാൻ കാരണമെന്നാണ് മറ്റു ചിലർ വിലയിരുത്തുന്നത്. മമ്മൂട്ടി, അജിത്, തബു എന്നിവരടക്കം വമ്പൻ താരനിര തന്നെ അണിനിരന്ന സിനിമയായിരുന്നു കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ. ചിത്രം വലിയ വിജയമായി മാറിയിരുന്നു. ഇന്നും ആളുകൾ ആവർത്തിച്ച് കാണുന്ന സിനിമ കൂടിയാണ് കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ. അതേസമയം ഇന്ത്യൻ സിനിമയിലെ തന്നെ സൂപ്പർ താരമാണ് Aishwarya Rai. 1994 ലോകസുന്ദരി പട്ടം നേടിയ ശേഷമാണ് ഐശ്വര്യ സിനിമയിലേക്ക് എത്തുന്നത്. തമിഴ് സിനിമയിലൂടെയാണ് Aishwarya Rai തന്റെ സിനിമ അരങ്ങേറ്റം കുറിച്ചത്. 1997 പുറത്തിറങ്ങിയ മണിരത്നം സംവിധാനം ചെയ്ത ഇരുവറായിരുന്നു ഐശ്വര്യയുടെ ആദ്യ ചിത്രം. അതിനുശേഷമാണ് ഐശ്വര്യ ബോളിവുഡിലേക്ക് ചുവടുവെക്കുന്നത്. അധികം വൈകാതെ തന്നെ ഇന്ത്യൻ സിനിമയിലെ നമ്പർ 1 നായികയായി മാറാൻ ഐശ്വര്യ റായിക്ക് സാധിച്ചു. തമിഴിൽ ശങ്കറിന്റെ ജീൻസ്, രാജീവ് മേനോന്റെ കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ, മണിരത്നത്തിന്റെ ഗുരു തുടങ്ങിയ സിനിമകളിലും ഐശ്വര്യ പിന്നീട് അഭിനയിച്ചു. ഈ സിനിമകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകളായി മാറി. ബോളിവുഡിൽ തിരക്കായതോടെയാണ് Aishwarya Rai തമിഴ് സിനിമാ ലോകം വിടുന്നത്. എന്നാൽ പിന്നീട് 2010 രാവണൻ, എന്തിരൻ തുടങ്ങിയ സിനിമകളിലൂടെ ഐശ്വര്യ തമിഴിലേക്ക് തന്നെ തിരിച്ചെത്തുകയും ചെയ്തു. വീണ്ടും തമിഴിൽ നിന്നും ഇടവേളയെടുത്ത Aishwarya Rai തിരികെ വന്നത് പൊന്നിയിൻ സെൽവനിലൂടെയായിരുന്നു. ഏകദേശം 12 വർഷത്തിനു ശേഷമുള്ള ഐശ്വര്യയുടെ മടങ്ങിവരവ് കയ്യടി നേടിക്കൊണ്ടായിരുന്നു. മികച്ച സ്വീകാര്യതയാണ് ചിത്രത്തിലെ ഐശ്വര്യയുടെ നന്ദിനി എന്ന കഥാപാത്രത്തിന് ലഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.